Welcome to Jolly's Culina. ഇരുമ്പിൻ്റെയും സിങ്കിൻ്റെയും പ്രോട്ടീൻ്റെയൊക്കെ കലവറയായ കക്ക കൊണ്ടുള്ളൊരു ഉലർത്താണ് ഇന്ന് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അതിന് വേണ്ടിയിട്ട് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഏകദേശം ഒരു സവോള ചെറുതായിട്ട് കട്ട് ചെയ്തത്, ഓരോ ടേബിൾ സ്പൂൺ വീതം ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞത്, 2 പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. എണ്ണ തെളിഞ്ഞ് വരുന്നതുവരെ വഴറ്റിയെടുക്കണം. വളരെയധികം ഗുണങ്ങളുള്ളൊരു ഇറച്ചിയാണ് കക്കയിറച്ചി. ഇപ്പം നന്നായിട്ട് വഴറ്റി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾ, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ 1 ടീസ്പൂൺ ഗരം മസാല. ഇത്രയും കൂടിയിട്ട് വീണ്ടും നന്നായിട്ട് വഴറ്റിയെടുക്കാം. കക്കയിറച്ചി നന്നായിട്ട് കഴുകി വൃത്തിയാക്കി അതിൻ്റെ അഴുക്കൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ മൂപ്പിച്ച മസാലയിലേക്ക് അതിട്ട് കൊടുക്കാം. കക്കയിറച്ചി ഇട്ട് കൊടുക്കുകയാണ്. ഏകദേശം 250 ഗ്രാം കക്കയിറച്ചി വേവിച്ചതാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. വീണ്ടും നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇതിപ്പോൾ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇപ്പോൾ ഈ സമയത്ത് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ മസാലയൊക്കെ നന്നായിട്ട് കക്കയിലേക്ക് പിടിച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ വിനാഗിരിയും കൂടെ ഒഴിച്ച് വീണ്ടും നന്നായിട്ട് വരട്ടിയെടുക്കാം. വിനാഗിരിയും കൂടെ ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് വരട്ടിയെടുക്കണം. വെള്ളത്തിൻ്റെ അംശം ഒന്ന് മാറുന്നത് വരെ നമുക്ക് നന്നായിട്ടിത് വരട്ടിയെടുക്കണം. അടി പിടിക്കാതെ ചെറു തീയിൽ വേണം വരട്ടിയെടുക്കേണ്ടത്. ഇപ്പോൾ ഏകദേശം 10-15 മിനിറ്റ് ആയിട്ടുണ്ട്. നന്നായിട്ട് വരട്ടിയെടുത്തിട്ടുണ്ട്. വളരെ പോഷകഗുണങ്ങളുള്ളൊരു ഇറച്ചിയാണ് ഈ കക്കയിറച്ചി. അപ്പോൾ കക്കയിറച്ചി കിട്ടുമ്പോൾ ചെയ്ത് നോക്കണം കേട്ടോ. ഓക്കേ.